നിങ്ങൾക്കും ഒരു ടീച്ചറാകാം. Tagore Institute of Education and Teacher Training, near M I U P School, Kuttiady.
ശക്തമായി പെയ്യുന്ന മഴയിൽ കുറ്റ്യാടി മേഖലയിലെ ഒട്ടനവധി പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായി. കുറ്റ്യാടി, കായക്കൊടി, കുന്നുമ്മൽ, മരുതോങ്കര, കാവിലുംപാറ, ചങ്ങരോത്ത് പഞ്ചായത്തുകളിൽ നിരവധി വീടുകളും റോഡുകളും വെള്ളത്തിനടിയിലാണ്. വെള്ളം നിറഞ്ഞതിനാൽ കുറ്റ്യാടി തൊട്ടിൽപ്പാലം റോഡിൽ കാഞ്ഞിരോളിയിൽ രാവിലെ ഗതാഗതം തടസ്സപ്പെട്ടു. കള്ളാട് വഴിയാണ് ഗതാഗതം തിരിച്ചുവിട്ടത്. ഓത്യോട്ട് കരണ്ടോട് റോഡ് വെള്ളത്തിനടിയിലായി. ഈ പ്രദേശത്തെ നിരവധി കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു.
ഇന്നലെ രാത്രി പെയ്ത മഴയിലും ഉരുളുപൊട്ടൽ ഡാം തുറന്ന് ആയിട്ട് ഈ ഏരിയയിൽ പല വീടുകളിലും ഇന്നലെ വെള്ളം കയറി. അതിൽപ്പെട്ട വീടാണിത്. അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന വീട്. ഇതിൻ്റെ ഓപ്പോസിറ്റുള്ള ഇല്ലത്ത് നാസറിൻ്റെ വീട്. പിന്നെ പള്ളിയുടെ പിൻവശത്ത് വരുന്ന കൊത്തിയോട്ട് അഹമ്മദ്, ഹമീദ് പറാട്ടി, കാട്ടിൻ്റെ സക്കീർ, ചാത്തോത്ത് അഷ്റഫ്, പല വീടുകളിലും ഏകദേശം ഒരു പത്ത് പതിനഞ്ച് വീടുകളിലോളം വെള്ളം കയറി വീട്ടിൻ്റെ ഉള്ളിലേക്ക്. എല്ലാവരും ഇന്നലെ രാത്രി തന്നെ നമ്മളവിടുന്ന് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി താമസിപ്പിച്ചിട്ടുണ്ട്.
ഈ ഏരിയയിൽ മൊത്തത്തിൽ എല്ലാ വർഷവും ഇങ്ങനെ വെള്ളം കയറി വരുന്നതാണ്. ഇപ്രാവശ്യവും നല്ല കനത്ത രീതിയിൽ വെള്ളം കയറിയിട്ടുണ്ട്. എന്നാലും വേണ്ട വേണ്ട സുരക്ഷകളെല്ലാം എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നു.
കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയിലും മറ്റേ പിന്നെ പള്ളിയുടെ പരിസരത്തും അവിടെയൊക്കെ ചെറിയ തോതിൽ വെള്ളം വന്നിട്ടുണ്ട്. പക്ഷേ ഇത്രയും ഒരു ശക്തി കൂടിയ നിലക്ക് വന്നത് ഇന്നലെയാണ്. വേറെ അളവായപ്പോൾ അങ്ങനത്തെ മറ്റു കാര്യങ്ങളൊന്നുമില്ല. എല്ലാവരും സുരക്ഷിതരാണ്.
കെ ഇ ടി, കടാൾ എന്നിവിടങ്ങളിൽ വെള്ളമുയർന്നതിനാൽ ഊരത്ത് പ്രദേശം ഒറ്റപ്പെട്ടു. ഊരത്തെ വയലുകളെല്ലാം വെള്ളത്താൽ നിറഞ്ഞു കവിഞ്ഞു.
ഇവിടെ നോക്കുമ്പോൾ മുട്ട് വരെ വെള്ളമായിരിക്കും.
ഇത് കടന്നാൽ അപ്പുറത്തും വെള്ളമുണ്ട്.
മൊത്തം വെള്ളമാണ് ഇവിടെ.
മൊത്തം വെള്ളം. ആ വയൽ ഫുള്ള് നിറഞ്ഞു.
ഏത് വയലാ പറഞ്ഞേ?
മറ്റേ ആടുള്ള സൂപ്പർ മാർക്കറ്റിന് മുമ്പിലെല്ലാം ഫുള്ള് വെള്ളം.
ഊരത്ത് മെഗാ മാർട്ടിന്റെ മുമ്പിലെല്ലാം ഫുള്ള് വെള്ളം.
ഈ റോഡും രണ്ട് റോഡും വളയന്നൂർ
ഊരത്ത് പ്രദേശം ഇപ്പൊ ഒറ്റ
വളയന്നൂർ റോഡും ഊരത്ത് റോഡും എല്ലാം.
ഊരത്ത് പ്രദേശം ഒറ്റപ്പെട്ടിക്ക.
ആ.
ഒറ്റപ്പെട്ടു.
കായക്കൊടി, ചങ്ങരകുളം, കണ്ണങ്കൈത്താഴ പ്രദേശം റോഡും വയലുകളും ഒന്നായി. ഇവിടെ രണ്ട് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. പ്രദേശത്ത് നിരവധി വീടുകൾ വെള്ളത്തിനടിയിലാണ്. മഴയ്ക്കൊപ്പം ഇത്തവണ ചുഴലിക്കാറ്റിന്റെ അകമ്പടി കൂടിയുള്ളതിനാൽ അപകടങ്ങൾ വർദ്ധിക്കുകയാണ്. കൃഷിനാശവും വീടുകൾക്ക് മുകളിൽ മരം പതിക്കലും പതിവായിട്ടുണ്ട്. വിലങ്ങാടുണ്ടായ മണ്ണിടിച്ചിലിൽ ഒരാളെ കാണാതായിട്ടുണ്ട്. പതിനഞ്ച് കുടുംബങ്ങൾ ഒറ്റപ്പെട്ടു. മലയങ്ങാട് മലയിലെ ഉരുൾപൊട്ടലിൽ പാലം ഒലിച്ചുപോയി. നാല് വീടുകൾക്ക് കേടുപാടുകൾ പറ്റി.
കടന്തറപ്പുഴയിൽ വെള്ളം കയറിയതിനെ തുടർന്ന് തൃക്കന്തോട്, സെന്റർമുക്ക്, പീടികപ്പാറ പ്രദേശത്തുള്ള പുഴയോരവാസികളെ നെല്ലിക്കുന്ന് ഷെൽട്ടറിലേക്ക് മാറ്റി. ജില്ലയിൽ ആകെ നാൽപ്പത്തിയൊന്ന് ക്യാമ്പുകളിലായി നൂറ്റി തൊണ്ണൂറ്റിയാറ് കുടുംബങ്ങളെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. കുറ്റ്യാടിയിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുന്നൂറ്റി പത്ത് എം എം മഴ പെയ്തതായി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വെതർ സ്റ്റേഷൻ അറിയിച്ചു. News bureau, Kuttiady.
വിദ്യാഭ്യാസ രംഗത്ത് മികച്ച കരിയറാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിൽ പഠനം കുറ്റ്യാടി ടാഗോർ അക്കാദമിയിൽ നിന്നാകട്ടെ. S S L C, plus two, degree ഇവയിൽ ഏതെങ്കിലും കഴിഞ്ഞവർക്ക് pre primary Montessori, learning disability and child psychology, abacus എന്നീ കോഴ്സുകൾ. കൂടാതെ ആറു മാസം കൊണ്ട് പ്ലസ് ടു, വിവിധ ജില്ലകളിലായി ഡി എൽ എഡ് അഡ്മിഷനുകൾ, മറ്റു സംസ്ഥാനങ്ങളിലായി പാരാമെഡിക്കൽ കോഴ്സുകളുടെ സീറ്റുകൾ എന്നിവ അറേഞ്ച് ചെയ്യുന്നു. കോഴ്സുകളോടൊപ്പം സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകളും സൗജന്യം. കൂടുതൽ വിവരങ്ങൾക്കായി ടാഗോർ academy Kuttiadi. Phone seven zero one two one two eight four eight seven, nine four nine five one four four eight one three, double nine four six six one double nine zero five.